എന്നെ സംബന്ധിച്ച് വളരെ അപൂർവത ഉള്ള ഒരു സംഗമമാണത് പുസ്തക പ്രകാശനം എന്ന ചടങ്ങുകളിൽ ഞാൻ ഇന്ന് സാന്നിധ്യം കൊണ്ട് നാമമാത്രമായ സാന്നിധ്യം ഒരു അറിയപ്പെടുന്ന നടൻ എന്ന നിലയ്ക്ക് ഇതിനു മുമ്പ് ഒരുപാട് മുഹൂർത്തങ്ങൾ എനിക്ക് സമ്മാനിതമായിട്ടുണ്ട് ഇതിൽ ഒരു വൈരുദ്ധ്യം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ നല്ല പുസ്തക വായന സ്വഭാവശീലമുള്ള ആളായിരുന്നു ഒരുപക്ഷെ പി ജിക്ക് പഠിച്ചു കഴിഞ്ഞ എൺപത്തിരണ്ടിന് ശേഷം അത് ഇങ്ങനെ ഒരു ഡിമിനിഷിങ് ഫേസ് എന്ന് പറയട്ടെ പറയണം അതുപോലെ ഒരു എൺപത്തിനാല് എൺപത്തഞ്ചൊക്കെ ആയപ്പോൾ ഒരുപക്ഷെ ജീവിതത്തിൻ്റെ വ്യാകുലതകളും ജീവിതത്തിൽ എന്തായി തീരണം എങ്ങനെയായി തീരണം എന്ന് പറയുന്ന വ്യഗ്രതയോടെയുള്ള ഒരു പാച്ചൽ വിവാഹം എന്നത് ഒരു ചുമതലയാണ് വലിയ ചുമതലയാണ് വിശ്വസിച്ച് കൂടെ ഇറങ്ങിപ്പോരുന്ന സ്ത്രീയെയും അവൾ ദൈവത്തിൻ്റെ അനുഗ്രഹത്തോടെ സമ്മാനിക്കുന്ന കുഞ്ഞുങ്ങളെയും പരിപാലിക്കുവാനും അവരെ സന്തുഷ്ടരായി ജീവിക്കാനുമുള്ള അന്തരീക്ഷം കൂടി സൃഷ്ടിച്ചു കൊടുക്കാൻ കഴിയണമെന്ന് പറയുന്ന വലിയൊരു ഉത്തരവാദിത്വമുള്ള ഒരു മേഖലയിലേക്ക് കടന്നു ചെല്ലുന്നതിന് മുമ്പ് ചുവടുറപ്പിക്കാനുള്ള മണ്ണ് അത് തേടിയുള്ള ഒരു സ്ട്രഗിൾ അങ്ങനെ ഒരു നാല് വർഷം ചെന്നൈയിൽ അപ്പോൾ ഇതൊക്കെ പതിയെ പതിയെ വ്യാകുലതകൾ ഓവർടേക്ക് ചെയ്ത് അല്ലെങ്കിൽ സൂപ്പർ ചെയ്ത് ഒന്ന് ആനന്ദം ലഭിക്കാനായി ഇരുന്ന് വായിക്കാനുള്ള മനസ്വസ്ഥത നഷ്ടപ്പെടും വായിക്കുമ്പോൾ ഫോക്കസ് എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ട ഇമ്പോർട്ടൻ്റ് ആണ് അപ്പോൾ ആ ഒരു ഒരു പ്രയോറിറ്റി എന്ന് പറയുന്നത് പതുക്കെ അങ്ങ് തിന്നായി ഡൈല്യൂട്ടായി ഇല്ലായ്മയിലേക്ക് പോയി വായിച്ചിരുന്ന കാലം അത്രയും കൺട്രി റിട്ടണിന് ചേർച്ചയാൾ അല്ലേ എൽ ജി എൽ ജി റിട്ടൺ കൺട്രി ചേർച്ചയാൾ കീറ്റ്സ് ആയാലും മിൽട്ടൺ ആയാലും വേർഡ്സ് വേർത്ത് ആയാലും ടെൻറ്റോണാ ഈ ലൈൻസൊക്കെയാണ് ഇപ്പോഴും ഹൃദയത്തിലും ഒരുപക്ഷെ പ്രായത്തിലുമൊക്കെ ഇപ്പോഴും ശക്തമായി അടിച്ചേൽപ്പിക്കുന്ന റൊമാൻറ്റിസിസം ഇതൊക്കെ ലഭിച്ചതെല്ലാം ഇംഗ്ലീഷ് സാഹിത്യത്തിൽ നിന്നാണ് പഠിച്ചതും അതാണ് കുറ്റം പറഞ്ഞുകൂടാ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിപ്പിച്ച് എടുത്ത അച്ഛനമ്മമാർക്ക് നന്ദി മാത്രമേ പറയുവാൻ സാധിക്കൂ ഹിന്ദിയും പഠിച്ചിരുന്നു പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വൈരുദ്ധ്യം ഒരുപക്ഷെ എന്നെ ഇങ്ങനെ ഒരു ചടങ്ങിന് ക്ഷണിക്കുമ്പോൾ പുസ്തക പ്രകാശനം കേരളത്തിൽ വിളിക്കുമ്പോൾ അതൊരു മലയാള രചന ലോകത്തിന് മുമ്പിൽ ആദ്യമായി തുറന്ന് കാണിക്കുന്നു തുറന്ന് കൊടുക്കുന്നു അതിൻ്റെ വാതായനങ്ങൾ എന്ന് പറയുന്ന ചിന്ത എന്നെക്കൊണ്ട് സഫലീകൃതമാവുമോ എന്ന് പറയുന്ന സംശയമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് വൈരുദ്ധ്യമാണ് കാരണം ഞാൻ മലയാളം പഠിച്ചിട്ടില്ലാത്ത ആളാണ് അക്ഷരമാല കണ്ടിട്ടേയില്ല ആകെക്കൂടി അറിയാവുന്ന ഒരു കഥ അല്ലെങ്കിൽ അക്ഷരങ്ങൾ ആനയും തയ്യൽക്കാരനും ആ സൂചി വെച്ച് കുത്തു കൊടുത്തതും അല്ലേ പഴം കൊടുത്തു കൊടുത്ത അവസാനം ഒരു സൂചി വെച്ച് കുത്തു കുത്തുകൊടുത്തതും പിന്നെ വെള്ളം നിറച്ച് കൊണ്ടുവന്ന് നനച്ചതും ഈ കഥ അത് ഒരുപാട് ആനന്ദം പകരുന്നതായത് അതിലെ അക്ഷരങ്ങളെല്ലാം അറിയാം പക്ഷെ മലയാളത്തിനേക്കാൾ വേഗത്തിൽ തമിഴ് പഠിച്ചു കാരണം തമിഴ് സിനിമയായിരുന്നു മോഹം ചെന്നൈയിൽ ചെന്ന് ഈ നേരത്തെ പറഞ്ഞ നാല് വർഷക്കാലത്തെ സ്ട്രഗിളിൽ രണ്ടര മൂന്ന് വർഷം ടഫായിരുന്നു വൺ മീൽ എ ഡേ ഓർ വൺ മീൽ ഡേയ്സ് അതിലൂടെ തരണം ചെയ്യുന്ന സമയത്ത് തമിഴ് അക്ഷരങ്ങൾ പഠിച്ചത് മുഴുവൻ സിനിമയുമായി ബന്ധപ്പെട്ട ആൾക്കാരുടെ ദിനത്തെന്ത് പത്രത്തിൽ വരുന്ന പടം നോക്കും ഇളയരാജയുണ്ട് കമൽഹാസനുണ്ട് മോഹൻ ഉണ്ട് എം എസ് വിശ്വനാഥനുണ്ട് ആ അക്ഷരങ്ങൾ അത്രയും ഞാൻ ഫോട്ടോ നോക്കി പഠിക്കും മലയാളവുമായിട്ട് നല്ല സാമ്യമുള്ള വളവും അല്ലേ കുറിപ്പുകളുമാണ് തമിഴിനുമുള്ളത് അതുകൊണ്ട് വിശ്വനാഥൻ എന്നുള്ളത് ഇത് വി എന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ നഖത്തിൻ്റെ കായ എഴുതിയുള്ള വായാണ് വരുന്നത് അപ്പോൾ ഇതാണ് വിശ്വനാഥൻ അദ്ദേഹം ഉണ്ട് ആ പടത്തിൽ എന്ന് പറഞ്ഞ് അങ്ങനെ പഠിക്കും കമലഹാസൻ ഇളയരാജ ഇളയരാജയുടെ ആദ്യത്തെ അക്ഷരം മീൻസ് ലിറ്റിൽ ടഫ് ടു റീസ്ക്രിപ്റ്റ് അപ്പോൾ അങ്ങനെ തമിഴ് പഠിപ്പിച്ചപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഫോക്കസ് വന്നു അപ്പോൾ തനിയെ പഠിച്ചതാണ് തമിഴ് സംസാരിക്കാനും അത് തന്നെ പിന്നെ കുടുംബത്തിലും ഒരു തമിഴ് എന്താണ് ഒരു ബ്ലഡ് ലൈനുണ്ട് ഡി എൻ എയിൽ തന്നെ പറഞ്ഞാണ് അച്ഛൻ തമിഴ് സിനിമകളുടെ ഡിസ്ട്രിബ്യൂട്ടർ ഡിസ്ട്രിബ്യൂട്ടറായിരുന്നതുകൊണ്ട് അമ്മയും അച്ഛനും ഒക്കെ ഫോണിൽ കൂടി ഈ ബിസിനസ് സംബന്ധമായ വർത്തമാനങ്ങൾ നടത്തുമ്പം മുഴുവൻ തമിഴിലായതുകൊണ്ട് ആ ആക്സെൻറ്റും അതിൻ്റെ ഇൻറ്റർനേഷനും ഒക്കെ സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ കൃത്യമായിട്ട് പകർന്നു കിട്ടിയതാണ് അപ്പോൾ മലയാളം എന്ന് പറയുന്നത് വീട്ടിൽ സംസാരിക്കുന്ന ഭാഷ എന്ന നിലയ്ക്ക് ഞാൻ ഇന്ന് സംസാരിക്കുന്നതിനേക്കാൾ വളരെ മോശപ്പെട്ട മലയാളമാണ് മലയാളമാണെന്ന് സംസാരിച്ചിരുന്നത് കാരണം മലയാളത്തിൽ സംസാരിച്ചാൽ അഞ്ച് പൈസ മുതൽ ഇരുപത്തഞ്ച് വരെ പൈസ വരെ സ്കൂളിൽ ഫൈൻ അടച്ചിട്ടുള്ള വർഗത്തിൽപ്പെടുന്ന ഒരാംഗ്ലേ വിദ്യാലയത്തിൽ പഠിച്ച വിദ്യാർത്ഥിയും കൂടിയാണ് ഇന്ന് അതൊക്കെ നിയമപരമായി തന്നെ ചോദ്യം ചെയ്യപ്പെടും സോഷ്യൽ മീഡിയ റക്കസ് അതുകൊണ്ടുണ്ടാവും അല്ലേ കാണുന്നില്ല എന്തൊക്കെയാണ് സ്കൂളിൽ സംഭവിക്കുന്നത് അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു ഉണ്ടായിട്ടുണ്ടെങ്കിലും ഞാൻ പറയുന്ന ഒരു സെർട്ടൺ ഡിസിപ്ലിൻ ഹാസ് ടു ബി എൻഫോഴ്സ്ഡ് ആ എൻഫോഴ്സ് ചെയ്യപ്പെടുന്ന ഒരു ഡിസിപ്ലിൻ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ അത് ഗുണകരമായിട്ട് വന്ന് ഭവിക്കണം എനിക്ക് ഭാഷാ പരിജ്ഞാനത്തിൻ്റെ കാര്യത്തിൽ ഒരു പക്ഷേ അങ്ങനെ ഒരു എൻഫോഴ്സ്ഡ് ആയിട്ടുള്ള ഡിസിപ്ലിൻ ഉള്ളതുകൊണ്ട് ആംഗ്ലേയത്തിലായാലും ഹിന്ദിയിലായാലും പിന്നെ സ്വയമേ പഠിച്ച് ഉയർത്തിയ തമിഴിൽ ഒരു കഴിവും ഒക്കെ എനിക്ക് സ്വായത്തമാക്കാൻ സാധിച്ചു മലയാള സിനിമയിൽ വന്നിട്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ നല്ല മലയാളം സംസാരിക്കാൻ പഠിപ്പിച്ചത് എൻ്റെ ആദ്യ ഗുരു ശ്രീ എം ടി വാസുദേവൻ നായർ എൻ്റെ ഗുരുസ്ഥാനം എന്ന് പറയുന്നത് അത്രയും മഹത്തരമായതുകൊണ്ട് എനിക്ക് മലയാളം മലയാളമെന്ന് പറയുന്നത് ഒരു നന്നായി സംസാരിക്കാൻ കഴിയുന്നു എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത് അത് വലിയൊരു അഭിമാനത്തോടെ തന്നെയാണ് ഞാൻ കരുതുന്നത് എങ്കിലും ഒരു ധൈര്യക്കുറവുള്ളതിൻ്റെ പേരിലാണ് ഒരു അഞ്ച് പേജ് സ്പീച്ച് ഞാൻ പ്രിൻറ് ചെയ്ത് തന്നെ കൊണ്ടുവന്നത് ഇത് നോക്കി വായിക്കുന്നതാണ് സേഫ് എന്നും കാരണം ഇതൊരു സാഹിത്യ രചനയും അതിൻ്റെ വിളംബരവുമായി ബന്ധപ്പെട്ട ഒരു വർത്തമാനം എന്ന് പറയുന്നത് ഒരു കാരണവശാലും ഫെയിൽ ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു നിർബന്ധം പക്ഷേ എങ്കിലും ശ്രീകുമാരി അമ്മ വളരെ ലളിതമായി സംസാരിക്കുന്നത് കേട്ടപ്പോൾ എനിക്ക് തോന്നി എനിക്ക് ലൈസൻസായി അതിലും ലളിതമായി സംസാരിക്കാൻ സാധിക്കണം അതുകൊണ്ട് ഞാനിത് പാടെ ഒഴിവാക്കുകയാണ് ദി ഫോർ എവർ ഗ്രീൻ ലോർ ആൻഡ് ലജൻസ് ഓഫ് കേരൾ ഈ പുസ്തകം ഇതിൽ പ്രതിപാദിക്കുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് നമ്മൾ അഗാധമായി ചിന്തിക്കുകയാണെങ്കിൽ ഇംഗ്ലീഷ് എന്തിനീ രചന ഇംഗ്ലീഷിൽ സംഭവിക്കണം എന്ന് വൈരുദ്ധ്യമാണ് ഞാൻ പിന്നെയും പറയുന്നത് ഇത് കാണുകയും വായിക്കാൻ തയ്യാറെടുക്കുന്ന ഒരാളും വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഉള്ള വായനക്കാരും ശക്തമായി ശബ്ദമുയർത്തി ചോദിക്കേണ്ട ഒരു ചോദ്യം എന്ന് പറയുന്നത് ഇതിൻ്റെ എഴുത്തുകാരി തന്നെ ആദ്യം ഉന്നയിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നതാണ് ഈ എഴുത്തിലെ വൈരുദ്ധ്യം ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ട പക്ഷെ അതിന് മതിയായ കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇരുപത്തഞ്ച് പൈസയും അമ്പത് പൈസയും അല്ലെങ്കിൽ ഇപ്പോൾ ചിലപ്പോ അതൊരു അമ്പത് രൂപയും നൂറ് രൂപയുമായിട്ട് അതിനുള്ള പെനൽറ്റി എന്ന് പറയുന്ന ഒന്ന് ഒന്ന് അത് ശക്തമായിരുന്ന കാലമായിരുന്നെങ്കിൽ അങ്ങനെ ഒരു ശ്രേണിയിൽപ്പെടുന്ന കുഞ്ഞുങ്ങൾക്ക് പഴയ കേരളത്തിൻ്റെ സാംസ്കാരികതയുടെ മൂല്യം ഒട്ടും ചോർന്നു പോകാതെ എത്തിച്ചു കൊടുക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഫലം എഴുത്തിൻ്റെ ഫലം പൂർണമാക്കുവാൻ വേണ്ടിയാണ് ഇത് ആംഗ്ലേയത്തിൽ രചന കുറിച്ചിരിക്കുന്നതെന്ന് ആയമ്മ പറഞ്ഞപ്പോൾ ഒന്ന് വണങ്ങാൻ മാത്രമാണ് തോന്നുന്നത്